എന്റെ ഒന്നമത്തെ എന്റെ അമ്മ കിടക്കട്ടെ.
എന്റെ അമ്മ കിടക്കുന്നുണ്ടാവുക. എന്ത് കിടപ്പാ കിടക്കുന്നത്? എന്ത് കിടപ്പാ? ആ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
എന്റെ മുത്തേ, എന്റെ മുത്തേ, എന്റെ മുത്തേ, എന്റെ മുത്തേ, എന്റെ മുത്തേ, എന്റെ മുത്താകെ ചതഞ്ഞു പോയി.
എന്റെ അമ്മ, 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 ആ, എന്റെ അമ്മ, ഞാൻ എന്ത് തെറ്റേതമ്മ?
എന്റെ മുത്തേ, എന്റെ മണിയേ, മുത്തേ, ഞാൻ അപ്പുറത്തിരുന്നോളാം.
ഞാൻ എന്ത് തെറ്റേതമ്മ? ഞാൻ ഇങ്ങനെ കാണാൻ എന്ത് തെറ്റേതമ്മ?
എന്റെ മുത്തേ, എന്റെ
ഞാൻ എന്ത് തെറ്റേതമ്മ? അമ്മ, അമ്മ, അയ്യോ, എനിക്ക് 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 കേറി കേറി വരുവാണ. എനിക്ക് സഹിച്ച് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല അണ്ണാ. എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല അണ്ണാ. എനിക്കറിയാം വീണയിലൊക്കെ താങ്ങി നിൽക്കാൻ ഞാൻ നിക്കണോന്ന്, പക്ഷെ എനിക്ക് പറ്റണില്ല. അമ്മ, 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 എന്നോട് പൊറുക്കമ്മ, എന്നോട് ക്ഷമിക്കമ്മ. അമ്മ, അമ്മ,
അമ്മേനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരണം, ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം. ഇവിടെ ലക്ഷ്യയുടെ വലിക്കണം. അമ്മയെ ഞാൻ അമ്മയെ അടുപ്പിച്ചിരുത്തിക്കുന്നു.
എന്റെ മുത്തേ, എന്റെ മുത്തേ, എന്റെ പൊന്നാര മുത്തേ, ഞാൻ പോണില്ല, ഇവിടെ ഞാൻ ഇവിടെ ഇരുന്നോളാം.
അല്ല, അമ്മ അടുത്തിരുന്ന് കണ്ടോട്ടെ, അമ്മ അടുത്തിരുന്ന് കണ്ടോട്ടെ. അമ്മ ഇവിടെ ഇരുന്നോ?
എന്റെ മുത്തേ, എന്റെ വീടിന്റെ അധികാരിയെ, അവിടുത്തെ കമ്പ്യൂട്ടറേ, എന്റെ വീട്ടിലെ കമ്പ്യൂട്ടർ, എന്റെ വീട്ടിലെ കമ്പ്യൂട്ടറേ, എന്റെ പൊന്നൊരു മുത്തേ, എന്റെ പൊന്നാര മുത്തേ, എന്റെ പൊന്നാര മുത്തേ,
അല്ല, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ? അമ്മ അടുത്തിരുന്നോ? ഇവിടെ ഇരുന്നോ?
എനിക്ക് അവസാനായിട്ട് മര്യാദക്കൊന്ന് കാണാൻ വയ്യ.
എന്റെ മുത്തേ, എന്റെ മുത്തേ, എന്റെ മുത്തേ, ആശുപത്രിയിൽ ഞാൻ വീണോടി.
അയ്യോ, അയ്യോ, അയ്യോ,
ഞാനിവിടെ പോയി മക്കളെ, എന്റെ മക്കള് ശ്വാസമായിട്ട് ഉറങ്ങുന്നേ.
അമ്മ, എനിക്ക് വയ്യ. അമ്മ, അമ്മ, അമ്മ,
എന്റെ കിളി മുത്തേ, എന്റെ മുത്ത് പറന്നേ.
അണ്ണാ, എനിക്ക് വയ്യ അണ്ണാ, എനിക്ക് വയ്യ.
അയ്യോ എന്റെ മുത്ത്, എന്റെ വീട്ടിന്റെ രാജാവേ, എന്റെ വീട്ടിന്റെ രാജാവേ, എന്റെ പാവത്തനെ കേൾപ്പിച്ചിട്ട് മക്കള് പോയോ?
ഈ ചേച്ചി, എനിക്ക് വയ്യ ചേച്ചി, എനിക്ക് വയ്യ. അയ്യോ, അമ്മ,
എന്റെ മുത്തേ, എന്റെ പൊന്നു മുത്തടി, എന്റെ മണി മുത്തേ, എന്റെ മുത്തേ, മുത്തേ, എന്റെ മുത്ത് പോയി, എന്റെ മുത്ത്, എന്റെ മുത്ത്, എന്റെ മുത്ത്
ആ അമ്മയുടെ വാക്കുകളിലുണ്ട്, വീട്ടിലെ അധികാരിയായിരുന്നു, എന്റെ അധികാരിയായിരുന്നു, വീട്ടിലെ കമ്പ്യൂട്ടറായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞു കരയുന്നത്.
പറഞ്ഞേ. എന്റെ മുത്തേ, രണ്ട് തോളില് രണ്ട് പിള്ളേരെ പഠിപ്പിച്ചോണ്ട് നടന്ന് രാജ്യം മുഴുവൻ പുറത്തിറങ്ങിയിട്ടുള്ള പെണ്ണല്ല, രാജ്യം കാണാൻ പോയി, ആദ്യമായിട്ട് ഇറങ്ങി ശിവാസി പോയി.
എല്ലാ കാര്യങ്ങളും കൃത്യമായിരുന്നു എന്നതാണ് അമ്മ പറയുന്നത്.
അവിടുത്തെ പണിയും ചെയ്ത് എന്റെ കുഞ്ഞുങ്ങളെ രണ്ടിനെയും പറക്കം ഒപ്പിക്കാൻ എന്റെ കൊച്ചുങ്ങളെ, എന്റെ മകൻ എനിക്കൊരു ജോലിയാക്കണം, എന്റെ മകനൊരു ജോലിയാക്കണം, എന്റെ ഒറ്റ ലക്ഷ്യമാണ് എന്റെ മക്കളെ, എന്റെ മകളെ ഒരു ജോലിയാക്കണം. എന്റെ മകള് ചതഞ്ഞ്, എന്റെ മകള് ചതഞ്ഞ് പൊടിഞ്ഞ് പൊടി പോലും ഇല്ല.
അയ്യോ, അമ്മ, എന്റെ അമ്മേ, എന്റെ അമ്മേ,
എന്റെ കുട്ടിയെ, ആ പൊന്നെ, എന്റെ പൊന്നെ, എന്റെ കരയിലെ മുത്തേ, എന്റെ മുത്ത് ഇവിടെ എങ്ങാണ്ടൊക്കെ വന്നു വീണ്. എന്റെ മുത്ത്, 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 എന്റെ മുത്ത്. കരയില്ലേ മുത്തേ? ആ, കരയില്ലേ മുത്തേ? ഏ, കരയില്ലേ മുത്തേ? കരയില്ലേ മുത്തേ? കരയില്ലേ മുത്തേ?